ആ, നീ ഇറങ്ങടി, ഞാൻ ഫ്രണ്ടിൽ ഇരിക്കുന്നു. സന്തോഷം അതാ ഇഷ്ടം. നീ കുറെ കാലം ഇരിക്കുന്നു.
വലിയ ഓട്ടോ, പക്ഷെ ഞങ്ങൾ ഓട്ടോ പക്ഷെ ഞങ്ങൾ ഇപ്പൊ ചെറുതായി.
Hi all, welcome to my channel. നമ്മളിന്ന് പോകുന്നത് തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിലോട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് ഫ്രണ്ട്സൊക്കെ ചേർന്നിട്ട്, ഫ്രണ്ട്സ് മീൻസ് നമ്മുടെ മക്കളുടെ പി ടി എ മീറ്റിങ്ങിനും ഒക്കെ പോയിട്ട് നമ്മൾ പാരൻസ് കുറച്ച് പേരൊരു ഗ്യാങ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ പ്ലാൻ ഇട്ടിട്ട് അമ്പലത്തിൽ പോവാണ്. അപ്പം സന്ദീപേട്ട എന്നെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ അടുത്തേക്ക് സ്കൂളിലോട്ടേക്ക് ആക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ നിൽക്കുന്നതൊക്കെ നമ്മുടെ പാരൻസ് ഫ്രണ്ട്സാണ് കേട്ടോ. ഇത് രേഷ്മ. രേഷ്മനെ എല്ലാവർക്കും അറിയുമായിരിക്കും, ലൈവിൽ നമ്മുടെ ലൈവിൽ ആക്റ്റീവായിട്ടുള്ള ആളാണ്. അതുപോലെ ഇത് നവിത ചേച്ചി. നവിത ചേച്ചിക്ക് ഒരു ചാനലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ അത് ജിജി. അപ്പം ഞങ്ങൾ എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിങ്ങനെ പ്ലാൻ ഇടും. പക്ഷേ ഇത് ഇന്ന് പെട്ടെന്ന് തീരുമാനിച്ചതാണ്. അപ്പം ഞങ്ങളുടെ ഞങ്ങൾ മാത്രമല്ല കേട്ടോ, ഞങ്ങൾ നാല് പേര് മാത്രമല്ല, ഒരു മൂന്ന് പേരൻറ്റും കൂടി ഉണ്ട്. അപ്പോൾ അവർക്ക് ചില സാങ്കേതിക കാരണങ്ങളാൽ വരാൻ പറ്റിയില്ല കേട്ടോ. അപ്പം സന്ദീപേട്ടൻ ഞങ്ങളെന്നെ ബസ് സ്റ്റാൻഡിലാക്കിയിട്ട് പോയി, നിങ്ങൾ എന്താ ചെയ്തോന്ന് പറഞ്ഞിട്ട് ആൾ പോയിട്ടാ. അപ്പം ഞങ്ങൾ ബസ്സിൽ പോകാമെന്നാണ് പ്ലാൻ ഇട്ടത്. ഒരുമിച്ച് ബസ്സിൽ പോയിട്ട് തൊഴുത് അന്നദാനമൊക്കെ കഴിച്ചിട്ട് തിരിച്ച് വരാം. വൺ ഡേ ജസ്റ്റ് ഒരു പോസിറ്റിവിറ്റി, അങ്ങനെയാണ് ഞങ്ങൾ അമ്പലത്തിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചത് കേട്ടോ. ഞാൻ ആദ്യമായിട്ടല്ല കേട്ടോ തിരുവില്വാമല അമ്പലത്തിൽ പോകുന്നത്. എൻ്റെ മാമൻ്റെ വീട് തിരുവില്വാമലയിലാണ്. അപ്പം അമ്മായിയുടെ കൂടെയൊക്കെ ഒരു വട്ടം പോയിട്ടുണ്ട്. പിന്നെ സന്ദീപേൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ ഒരു വട്ടം പോയിട്ടുണ്ട്. ഇപ്പം ഇത് മൂന്നാമത്തെ വട്ടമാണ് കേട്ടോ പോകുന്നത്. അപ്പം ഞങ്ങൾ ബസ്സിലാണ് പോയത്. ഞങ്ങളെല്ലാം വാലുകളായതുകൊണ്ട് കുറേ സീനറീസൊക്കെ കണ്ട് അങ്ങനെയാണ് പോയത് കേട്ടോ. നല്ല മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നുമില്ലാത്ത മഴയാണ്. എൻ്റെ കയ്യിൽ പിന്നെ കുടയൊന്നുമില്ല. ഞാൻ പിന്നെ ഓസിയായിട്ട് അവരുടെ കുടയിലൊക്കെ കയറി അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് പോയത് കേട്ടോ. അപ്പം ഇത് വ്യൂ എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? അപ്പം നമ്മൾ ബസ്സിൽ പോയി അവിടെ ഏകദേശം ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു ഒരു കിലോമീറ്റർ നടക്കാനുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ബസ് ഇറങ്ങിയിട്ട് ഞങ്ങൾ നടന്നില്ല കേട്ടോ, ഒരു ഓട്ടോ വിളിച്ചിട്ടാണ് പോയത്. പെട്ടെന്ന് തന്നെ അമ്പലത്തിൽ എത്തി കേട്ടോ. അപ്പോൾ എത്തിയപ്പം അവിടെ നമ്മൾ ഒരു പത്ത് പത്ത് മണിക്കൊക്കെ ഞങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അമ്പലം അങ്ങനെ കർക്കിടകമായതുകൊണ്ടാണോന്നറിയില്ല, ക്ലോസിങ് അല്ല. പിന്നെ എനിക്ക് അധികം അങ്ങനെ അമ്പലത്തിലെ കാര്യങ്ങളൊന്നും അറിയില്ല. ഞാൻ ജസ്റ്റ് ഇങ്ങനെ കേട്ടിട്ടുണ്ട്, കേരളത്തിലെ ശ്രീരാമ ക്ഷേത്രങ്ങളിൽ ഫേമസ് ആയിട്ടുള്ള നാല് ക്ഷേത്രത്തിലൊന്നാണ് നമ്മുടെ വില്വാദ്രിനാഥ ക്ഷേത്രം എന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അമ്പലത്തിലെ അങ്ങനെ ഒരുപാട് ഉള്ളിൽ കാഴ്ചകളൊന്നും ഞാൻ അങ്ങനെ ഷൂട്ട് ചെയ്തില്ല. വേറൊന്നുമല്ല, നമ്മൾ തൊഴുകാൻ പോയതാണല്ലോ. അപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഇത് മൈൻഡിൽ വരില്ലല്ലോ വീഡിയോ എടുക്കണം എന്നൊക്കെ. അപ്പം ഞങ്ങളുടെ കുറച്ച് ഇങ്ങനെ നടത്തവും ഇതൊക്കെ തന്നെയുള്ളൂ കേട്ടോ ഈ വ്ളോഗിൽ. പിന്നെ അവിടെ നമ്മൾ ഈ അമ്പലം ഇങ്ങനെ മലമുകളിലാണ് ഇരിക്കുന്നത്. ഒരു അമ്പത് സ്റ്റെപ്പൊക്കെ കയറി പോയിട്ട് വേണം മേലെ പോയി തൊഴുകാൻ. ഭയങ്കര പോസിറ്റിവിറ്റിയാണ് കേട്ടോ. ഞങ്ങൾ അവിടെ കണ്ട ഒരു ചേട്ടനാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അതുപോലെ പുനർജനി ഗുഹ അത്യാവശ്യം ഫേമസ് അല്ലേ, അത് ഇവിടെ നിന്ന് തൊട്ടടുത്താണ് എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അവിടെ കണ്ട ആ ചേട്ടൻ ഞങ്ങൾക്ക് ഇതും കൂടെ പറഞ്ഞു തന്നു. അതായത് പതിനൊന്ന് ആലുകളുണ്ട് ആ അമ്പലത്തിൽ എന്ന് കൂടെ ആൾ പറഞ്ഞു തന്നു കേട്ടോ.
ഐതിഹ്യം പറയൂ.
ഇത് ലക്ഷ്മ നമ്മളുടെ ആഞ്ജനേയ സ്വാമിക്കുള്ള ഒരു വഴിപാടാണ്. മനസ്സിൽ എന്തെങ്കിലും ഒരു കാര്യം വിചാരിച്ചിട്ട് ശ്രീരാമജയം എന്ന് നൂറ്റൊന്ന് തവണ അമ്പത്തൊന്ന് തവണ നമ്മളെ കൊണ്ട് ആവുന്ന വിധം എഴുതി കാര്യസാധ്യം നടന്നാൽ ഇവിടെ മാലയായിട്ട് കെട്ടുക. ഇത് ഈ നാടിൻ്റെ ഒരു വിശ്വാസമാണ്.
കെട്ടിയിട്ട് അവിടെ കൊടുക്കുക എന്നുള്ളതൊരു വഴിപാടാണ് എന്നുള്ളത് എനിക്ക് പറഞ്ഞത് ഇപ്പം നിങ്ങൾ കേട്ടല്ലോ, രേഷ്മയാണ് എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാൻ ഇതെനിക്കൊരു പുതിയ അറിവായിരുന്നു കേട്ടോ, ഒരു കൗതുകമായിരുന്നു. പിന്നെ ഇവിടെ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ പതിനൊന്ന് ആലുണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പം അതിൽ ഒരെണ്ണം ഇതാണ് കേട്ടോ. അപ്പം ഇതിൽ ഇങ്ങനെ ഗൗളി ഉണ്ടാവും എന്ന് പറഞ്ഞു. ഗൗളി പറഞ്ഞാൽ എന്താണെന്നറിയോ? അറിയുമായിരിക്കും. അപ്പം അത് നമ്മൾ ഒരാളെ ഇങ്ങനെ ചൂണ്ടി കാണിക്കാൻ പാടില്ല, നമ്മൾ നേരെ നമ്മൾ തന്നെ സ്വന്തമായിട്ട് കണ്ടിട്ട് തൊഴുകണം എന്നാണ് പറയുക കേട്ടോ. അപ്പം ഞങ്ങൾ എല്ലാവരും കണ്ടായിരുന്നു, ചൂണ്ടി കാണിച്ചൊന്നുമില്ല കേട്ടോ, ഞങ്ങൾ തന്നെ കണ്ടായിരുന്നു. പിന്നെ കുറേ നേരം ടൈം എടുത്തിട്ടാട്ടോ ഞങ്ങൾ തൊഴുതത്. പക്ഷേ അതിൻ്റെ ഒന്നും നമ്മളങ്ങനെ റെക്കോർഡ് ചെയ്തില്ല. ഞങ്ങൾക്ക് കുറേ ആഗ്രഹങ്ങൾ, ഇപ്പം എൻ്റെയൊക്കെ വീട് പണിയൊക്കെ നടക്കുകയാണ്. അപ്പം വീട് പണിക്ക് എല്ലാം അടിപൊളിയാവാനൊക്കെ പ്രാർത്ഥിച്ചു. പിന്നെ ഞങ്ങളവിടെ പ്രസാദം കഴിച്ച് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തു. പിന്നെ ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ലേ, നമുക്കിപ്പം ഇതവിടുത്തെ പായസമാണ് കേട്ടോ, പാൽപ്പായസം. പിന്നെ നമ്മൾ എന്താ അമ്പത് സ്റ്റെപ്പ് കയറിയിട്ടാണ് അമ്പലം എന്ന് പറഞ്ഞില്ലേ, അപ്പം അതാണ് ഇത് കാണുന്നത്. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് ഇവിടെ ശിവനും അല്ല ശ്രീരാമനും ലക്ഷ്മണനും രണ്ടാളുടെയും പ്രതിഷ്ഠയുണ്ട് കേട്ടോ. പിന്നെ ഇത് കണ്ടോ നിങ്ങൾ, എത്ര വലിയ ക്യൂ ആണെന്ന്. ഞങ്ങൾ ശരിക്കും പറഞ്ഞാലേ അപ്പുറത്ത് ബെഞ്ചിലിരുന്ന് കഥയും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെയാണ് അറിഞ്ഞത് ഫുഡിന് അപ്പുറത്ത് ക്യൂ ഉണ്ടായിരുന്നു എന്ന്. അപ്പം അമ്പലത്തിൽ അധികം ആരെയും കണ്ടില്ല, പക്ഷേ ഫുഡ് കഴിക്കണതിൻ്റെ അവിടെ ഭയങ്കര ക്യൂ ആയിരുന്നു ഗൈസ്. ഒരു അരമണിക്കൂർ നിന്നു. അപ്പോഴേക്കും ഉള്ളിൽ ഇരിക്കാൻ അത്യാവശ്യം സ്പേസ് ഉള്ളതുകൊണ്ട് നമുക്ക് കുഴപ്പമുണ്ടായില്ല കേട്ടോ. ഞങ്ങൾ ഏകദേശം ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ ഫുഡ് കഴിച്ചു. പായസം ഉണ്ടായിരുന്നു, നല്ല ഫുഡാണ് കേട്ടോ, പായസമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഇതിൻ്റെ ഐതിഹ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കങ്ങനെ കാര്യമായിട്ടൊന്നും അറിയില്ല കേട്ടോ. ഇത് വീഴാൻ പാടില്ല, പറ്റണത്ര അടുക്കാം എന്നൊക്കെ കേട്ടിട്ടുണ്ടെന്നല്ലാണ്ട് ഇതിൻ്റെ ഐതിഹ്യം എനിക്കറിയില്ല ഗൈസ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തന്നാൽ നല്ല നല്ലതായിരിക്കും. അപ്പം ഞാൻ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ മനസ്സിൽ വെച്ച് മാക്സിമം ആ പൊക്കം കൂട്ടാണ്ട് വീഴാത്ത രീതിക്ക് നമ്മൾ അടുക്കി കേട്ടോ. ഇത് വേറെ രേഷ്മയാണ് ഗൈസ്, ഞങ്ങളുടെ ഗ്യാങ്ങിലുള്ള വേറൊരു കൊച്ചിൻ്റെ പേരൻ്റാണ്. അപ്പോൾ അവൾക്ക് ഞങ്ങളുടെ കൂടെ വരാൻ പറ്റിയില്ല, പക്ഷേ ആൾ ഞങ്ങൾ തിരിച്ചു വന്ന സമയത്ത് അവിടെ വന്നു കേട്ടോ. വന്നിട്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്ത് പോയി ചായയൊക്കെ കുടിച്ചു. പിന്നെ തിരിച്ച് ഓട്ടോയിൽ കയറി അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. പിന്നെ ഞാൻ കുഞ്ഞിനെ വിളിക്കാനും കൂടെ പോയി. അപ്പം അവനെ വിളിക്കാൻ വേണ്ടിയിട്ട് പോവാൻ പോകാൻ അവന് ഇഷ്ടമാണ്. നിങ്ങൾ മുന്നത്തെ ബ്ലോഗ്സ് ബ്ലോഗ്സൊക്കെ ഓൾറെഡി കണ്ടിട്ടുണ്ടല്ലോ. അപ്പം എന്നാൽ പിന്നെ എന്തായാലും ആ സമയമാകുമ്പം അവനെ കൂടെ പിക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് കുഞ്ഞിനെ പിക്ക് ചെയ്തപ്പോഴേക്കും സന്ദീപേട്ടൻ വന്നു. പിന്നെ എല്ലാവർക്കും യാത്രയയപ്പ് ചടങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പേട്ടൻ പിക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൽ മറ്റേ ഞങ്ങളുടെ കൂടെ വരാത്തവരിൽ കുറച്ച് പേര് അപ്പം പിക്ക് ചെയ്യാൻ വന്ന സമയത്ത് നമ്മൾ കണ്ടുമുട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഇന്നത്തെ ജസ്റ്റ് വ്ളോഗിൻ്റെ ഞങ്ങൾ പോയതിൻ്റെ ഫോട്ടോസൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ്.